നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസ ക്ലീൻ ചെയ്യാൻ ഗാസ നിവാസികളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന അറബ് രാജ്യങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കാണാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് പോകാനൊരുങ്ങുകയാണ്. നെതന്യാഹു അടുത്ത ആഴ്ച ആദ്യം വാഷിംഗ്ടണിലേക്ക് തിരിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനാണ് യാത്രയെന്നും US ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. സത്യപ്രതിജ്ഞാ ചടങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഡൊണാൾഡ് ട്രംപ് പല രാജ്യങ്ങളെയും രാഷ്ട്രത്തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഈ ആഴ്ച ഇസ്രായേലിലെത്തുന്ന ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് യാത്രയുടെ വിശദാംശങ്ങൾക്ക് അന്തിമ രൂപം നൽകും. മുൻ പ്രസിഡന്റ് ബൈഡൻ തടഞ്ഞുവെച്ച ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറാൻ ട്രംപ് ഉത്തരവിട്ടതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ചയ്ക്ക് കളമൊരുങ്ങുന്നത്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വൈറ്റ് ഹൌസിൽ അദ്ദേഹത്തെ കാണുന്ന ആദ്യത്തെ വിദേശ നേതാവായിരിക്കും നെതന്യാഹു എന്നും US ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം നെതന്യാഹുവിന്റെ വൈറ്റ് ഹൌസിലേക്കുള്ള ഔദ്യോഗിക ക്ഷണം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ചർച്ചയുടെ ഭാഗമായി ബുധനാഴ്ച ഇസ്രായേലിലേക്ക് പോകുമെന്നും കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് സിറ്റിയിലെ സിനഗോഗിൽ നടന്ന ചടങ്ങിൽ വിറ്റ്കോഫ് പറഞ്ഞിരുന്നു. അതേസമയം പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞ നെതന്യാഹുവിന്റെ ആരോഗ്യത്തെയും ആശ്രയിച്ചിരിക്കും സന്ദർശനമെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കം റിപ്പോർട്ട് ചെയ്തു. ബൈഡൻ തടഞ്ഞുവെച്ച 2000 പൗണ്ട് ബോംബുകളാണ് ഇസ്രായേലിൽ വിട്ടുകൊടുക്കാൻ കഴിഞ്ഞ ദിവസം ട്രംപ് ഉത്തരവിട്ടത്. ബോംബുകൾ വിതരണം ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണം പിൻവലിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർത്ത ഗാസയിലെ റഫയിൽ ആക്രമണം നടത്തിയപ്പോൾ ഉയർന്ന കനത്ത പ്രതിഷേധത്തെ തുടർന്നാണ് ബൈഡൻ ഈ ബോംബുകളുടെ വിതരണം തടഞ്ഞുവെച്ചത്. എന്നാൽ ഇസ്രായേൽ ഓർഡർ ചെയ്ത പണം നൽകിയിട്ടും ബൈഡൻ പലതും തടഞ്ഞു വെച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അവയെല്ലാം അതിന്റെ വഴിയിലേക്ക് നീങ്ങുകയാണെന്നും ട്രംപ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ പറഞ്ഞു. ഗസയിലെ പുനർനിർമ്മാണം അടക്കം ചർച്ചയാകുമോ എന്ന് അറിയേണ്ട കാര്യമാണ്. അതേസമയം ഗസ നിവാസികൾ അക്രമവുമായി ബന്ധമില്ലാത്ത സുരക്ഷിതമല്ലാത്ത എവിടെയെങ്കിലും താമസിക്കുന്നതാണ് നല്ലതെന്ന് US president Donald Trump നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രശ്നങ്ങളും വിപ്ലവവും അക്രമവും ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശത്ത് അവരെ താമസിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഗാസ മുനമ്പിലേക്ക് നോക്കൂ. വർഷങ്ങളായി അത് നരകമായിരുന്നു. ആയിരക്കണക്കിന് വർഷം മുമ്പ് തുടങ്ങിയ വിവിധ നാഗരികതകൾ അവിടെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലായ്പ്പോഴും അക്രമം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ കൂടുതൽ സുരക്ഷിതവും കൂടുതൽ മികച്ചതും കൂടുതൽ സുഖകരവുമായ പ്രദേശങ്ങളിൽ അവിടെയുള്ളവർക്ക് ജീവിക്കാൻ കഴിയും, എയർഫോഴ്സ് വൺ വിമാനത്തിൽ ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അടുത്ത മാസം US സന്ദർശിക്കും. US president Donald ട്രംപാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യയുമായി നല്ല ബന്ധമാണെന്നും മോദിയുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച ഉണ്ടാകുമെന്നും വ്യക്തമാക്കി. ഫ്ലോറിഡയിൽ നിന്ന് ജോയിന്റ് ബേസ് ആൻഡ്രൂസിലേക്ക് മടങ്ങുന്നതിനിടെ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരുമായി സംവദിക്കുകയായിരുന്നു ട്രംപ്. കഴിഞ്ഞ ദിവസം മോദിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങളും ട്രംപ് വിശദീകരിച്ചു. മോദിയുമായി നീണ്ട ഫോൺ സംഭാഷണം നടത്തി. ഇന്ത്യയുമായി തങ്ങൾക്ക് വലിയ ബന്ധമാണുള്ളത്. മിക്കവാറും ഫെബ്രുവരിയിൽ അദ്ദേഹം വൈറ്റ് ഹൌസിൽ എത്തുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്.